ദേശീയ പെൻഷൻ നയം പിൻവലിക്കണമെന്ന് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയിസ് കോൺഫെഡറേഷൻ I N T U C Ponnani division സമ്മേളനം ആവശ്യപ്പെട്ടു. ചമ്രവട്ടം ജംഗ്ഷനിലെ പാലക്കൽ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്.
കെ എസ് ഇ ബി കമ്പനി ആക്ടിലെ എല്ലാ ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തണമെന്നും പെൻഷൻ പ്രായം ഉയർത്തണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ പിണറായി ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ഗവൺമെൻറ്റിൽ കൃഷ്ണൻകുട്ടി ഈ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തികഞ്ഞ പരാജയമാണ് കൃഷ്ണൻകുട്ടിയുടെ ഈ ഭരണമെന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലെ വലിയ കർഷക പ്രമാണിയായ കർഷകനായ കൃഷ്ണൻകുട്ടിക്ക് ഈ വൈദ്യുതി വകുപ്പ് ഭരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തെ വല്ല കൃഷിമന്ത്രിയോ മറ്റോ ആക്കിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു എന്ന് തോന്നുന്നു.
ജനുവരി പതിനെട്ടിന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പൊന്നാനി ഡിവിഷൻ സമ്മേളനം സംഘടിപ്പിച്ചത്. ചമ്രവട്ടം ജംഗ്ഷനിലെ പാലക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം D C C general secretary T K Ashraf ഉദ്ഘാടനം ചെയ്തു. ബെനിരാജ് അധ്യക്ഷത വഹിച്ചു. സുധീർ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജമാലുദ്ദീൻ, ആയിഷ ഹസീന, ജ്യോതി ജി കർത്ത, നാസർ എന്നിവർ പ്രമേയാവതരണം നടത്തി. സുരേഷ് ബാബു ആശംസകൾ അർപ്പിച്ചു. സജീഷ് സ്വാഗതവും ജസ്റ്റിൻ നന്ദിയും പറഞ്ഞു. N C V news Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.